ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു ഞായറാഴ്ച ദിവസത്തെ ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അച്ഛൻ ഇതേ പറമ്പിൽ വാഴയിലയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വെല്ലോറുടെയും പറമ്പാണ് കേട്ടോ, നമ്മുടെ പറമ്പൊന്നുമല്ല. അപ്പം ഒരു പുട്ടുപൊതി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അതിനാണ് വാഴയില വെട്ടാൻ വേണ്ടി ആളിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതുണ്ട് വാഴയിലൊക്കെ കൊണ്ടുവന്ന് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പുട്ടിനുള്ള എല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പുട്ടിന് വേണ്ടി പൊടി നനച്ച് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളിതാ പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പുട്ട് ചിരട്ടപ്പുട്ടാണ് കേട്ടോ, അതിൽ റെഡിയാക്കി ഇതേ നമ്മൾ നമ്മുടെ കുക്കറിലേക്ക് വെച്ചു. അപ്പോൾ ഇതാ നമ്മുടെ ബീഫൊക്കെ ഇതേ നല്ല വെന്ത് എല്ലാം ചേർത്ത് നല്ല തിളച്ച് മറിയുകയാണ് കേട്ടോ. നല്ലവണ്ണം വെന്തിരിക്കുകയാണ്. ഞാൻ ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് പറ്റിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ പുട്ടിനൊക്കെ നല്ലവണ്ണം ആവി വന്നിരിക്കുകയാണ് കേട്ടോ മക്കളെ. നല്ല സൂപ്പറായിട്ട് ആവി വരുന്ന ചൂട് പുട്ടിലേക്ക് നമുക്ക് ബീഫ് ചേർത്ത് ഒരു പൊതി അങ്ങോട്ട് പൊതിഞ്ഞെടുക്കാം.
പുട്ടൊക്കെ നല്ല റെഡി ആയിട്ട് ദേ ആവി വന്നുകൊണ്ടിരിപ്പുണ്ട്. അതുപോലെ ദേ ബീഫ് റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് വാഴയിലയിൽ പുട്ടുപൊതി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അമ്പാ. അപ്പോൾ ഇത് നമ്മൾ പുട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ല ആവി വന്നിരിക്കുന്ന പുട്ട് നമ്മളിത് ഇങ്ങനെ എടുക്കുകയാണ്. ഇതേ നമ്മൾ വാഴയിലയിലേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അതിൻ്റെ ചില്ലൊക്കെ എടുത്ത് മാറ്റണം. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതേ നമ്മളതൊന്ന് നിരത്തിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇലയിലേക്ക് ഒന്നൊന്ന് ഉടച്ചിട്ടിട്ട് നമ്മളതിലേക്ക് നമ്മുടെ ബീഫിൻ്റെ ഗ്രേവി നല്ലോണം കുറച്ച് ബീഫിൻ്റെ ഗ്രേവി ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം നമ്മളിതേ കുറച്ച് ബീഫ് ഇങ്ങനെ ഗ്രേവി സൈഡ് ഗ്രേവി ഇങ്ങനെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് സവാള ഇങ്ങനെ നല്ലവണ്ണം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ കുറച്ചുകൂടി ബീഫ് ഇതേ നല്ലവണ്ണം വെക്കുകയാണ് കേട്ടോ. എൻ്റെ മക്കളെ, ഇത് കഴിക്കണമെങ്കിൽ കുറച്ച് ക്ഷമയൊക്കെ വേണം കേട്ടോ. കാരണം നമുക്കിത് റെഡിയാക്കി വരാനായിട്ട് കുറച്ച് നേരം എടുക്കും. അപ്പോൾ ഇതേ നമ്മളൊരു വാഴയിലയും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. നമ്മളിതാ പുട്ടുപൊതി നല്ല അടിപൊളിയായിട്ട് പുട്ട് പൊതിഞ്ഞിരിക്കുകയാണ് കേട്ടോ. വാഴയിലയിൽ പുട്ടിതേ പൊതിഞ്ഞ് കെട്ടുകയാണ് കേട്ടോ. പൊതിഞ്ഞ് കെട്ടി ഉടനെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, കുറച്ച് നേരം ഒന്ന് ഇരിക്കണം. അപ്പോൾ ഒരു കുറച്ച് ക്ഷമയൊക്കെ, ഇപ്പം വേഗോളം കാക്കാമെങ്കിൽ ആറോളം കാക്കാന്നാണല്ലോ. അപ്പോൾ ഒരു കുറച്ച് നേരം കൂടെ നമ്മൾ ക്ഷമ വേണം കേട്ടോ. അപ്പം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ പുട്ടിനെ ഇവനെ എടുത്ത് അഴിച്ചൊരു കഴിപ്പുണ്ട്. നമ്മുടെ പുട്ടുപൊതി റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതെടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, അപ്പം ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം നമ്മുടെ പുട്ടുപൊതി ഇതേ റെഡിയാക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് അടുത്തായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ പുട്ടുപൊതി അഴിച്ച് കഴിക്കാം.
അപ്പം ഞായറാഴ്ചയൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. പിന്നെ വീഡിയോയും കൂടി എടുത്തുകൊണ്ടൊക്കെ കുറച്ചുകൂടി ലേറ്റായി. അതുകൊണ്ട് അവർക്ക് ഞാൻ നേരത്തെ തന്നെ പുട്ട് റെഡിയാക്കി കൊടുത്തു കേട്ടോ. ഇനിയും താമസിച്ച് കഴിഞ്ഞാൽ അവന്മാർക്ക് ക്ഷമയില്ല. അപ്പോൾ അവരിതേ കഴിക്കുന്നുണ്ട്. വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ താമസം വന്നല്ലോ. അതുകൊണ്ട് അതിന് വരെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല. അതുകൊണ്ട് അവർക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിതേ നല്ല നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ.
സൂപ്പറാണ്, നല്ലതാണ്. കടയിൽ പോലും കഴിച്ച് ഇത്ര ടേസ്റ്റ് കിട്ടത്തില്ല. അമ്മേ സൂപ്പർ.
അപ്പോൾ ഇതേ നമ്മുടെ പുട്ടുപൊതി ഇതാ കെട്ടഴിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി തുറക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ നമ്മളിനി ഇതിൻ്റെ കൂട്ടത്തിലൊരു പപ്പടവും കൂടി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതും കൂടെ അങ്ങ് പൊളിച്ചിട്ടിട്ട് പപ്പടവും ഈ ബീഫ് നല്ല നിറഞ്ഞു നിൽക്കുന്ന ഈ പുട്ടും കൂടെ എടുത്തിട്ടുണ്ടല്ലോ. ഓ, അപാര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ബീഫ് മേടിക്കുമ്പം ഒന്ന് പുട്ടുണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇങ്ങനെ വാഴയിലയിൽ നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അതുപോലെ ഞങ്ങളൊരു പൊതി കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, മമ്മിക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. മമ്മി അറിഞ്ഞിട്ടില്ല. ഞങ്ങളിപ്പോൾ കഴിച്ചിട്ട് ആ ഒരു പൊതിയായിട്ട് മമ്മിയുടെ അടുത്ത് പോകും. മമ്മിയെ വിളിക്കും, മമ്മിയുടെ കയ്യിൽ കൊടുക്കും കേട്ടോ. സ്പെഷ്യൽ എന്തുണ്ടാക്കിയാലും മമ്മിക്ക് ഞങ്ങളുടെ വക ഉണ്ട്. അത് ഞങ്ങൾ ഒന്നെങ്കിൽ മമ്മി ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞങ്ങൾ അവിടെ കൊണ്ട് കൊടുക്കും കേട്ടോ. അപ്പം മമ്മിക്ക് ഒരു പൊതി കൂടി കൊടുക്കുന്നുണ്ട്. ഒരു പുട്ടുപൊതി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. ഇനി കഴിച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ട് ചേ?
സൂപ്പറായിരുന്നു, അടിപൊളിയാണ് കേസ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കട്ടോ, കാര്യം പറയാം. സെറ്റപ്പാണ്, അടിപൊളിയാണ്.
ഞാനും ആദ്യമായിട്ട് കഴിക്കുന്നത്.
അപ്പോൾ ഇതേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മമ്മിക്കുള്ള പുട്ടുപൊതിയൊക്കെ ആയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ വീട്ടിലേക്ക്. നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ മമ്മിയെ വിളിച്ച് പറഞ്ഞായിരുന്നു. മമ്മി ഇറങ്ങി വരുന്നുണ്ട്. ഞങ്ങൾക്ക് അധികം നേരം നിൽക്കാനൊന്നും സമയമില്ല, കാരണം ഇന്നത്തെ വീഡിയോ കുറച്ചുകൂടെ എടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മമ്മിക്ക് പുട്ടുപൊതി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മമ്മി ഇതേ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. മമ്മിയൊന്നും അറിയുന്നില്ല, എന്താണോ എന്നോ ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മി ഞങ്ങളിങ്ങനെ ഒരു പുട്ടുപൊതി ഉണ്ടാക്കിയപ്പം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയപ്പം മമ്മിക്ക് തരാൻ വേണ്ടി വന്നപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ട് ഞങ്ങളിതാ തിരിച്ച് വേഗം പോവാണ് കേട്ടോ. അവന്മാർ വീട്ടിലുണ്ട്. ഒന്നാമത്തെ കാര്യം അവന്മാർ ഒറ്റയ്ക്കിരിക്കുന്നു, പിന്നെ വീഡിയോകളൊക്കെ എടുക്കാനുമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിതേ തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നു. അങ്ങനെ ഇതേ വന്നപ്പോഴത്തേക്ക് അവന്മാർ ഡോറൊക്കെ തുറന്ന് തന്നു കേട്ടോ. മര്യാദയ്ക്കിരുന്ന് പഠിച്ചോണം, അടുത്ത ദിവസം പരീക്ഷയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയ കുട്ടികളാണ്. TV വെക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. നല്ല അനുസരണമുള്ള കുട്ടികളാട്ടോ. TV-യും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ വരുമ്പം. അങ്ങനെ ഇതേ റൂമിൽ കയറി വന്നു. ഇനി പണിയെല്ലാം കിടക്കുകയാണ് കേട്ടോ. ഒരുപാട് ജോലി ചെയ്യാനുണ്ട്. രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഇതേ വീട്ടിൽ വന്നു. ജസ്റ്റ് ക്ലീനിങ് ഒക്കെ ഉണ്ട്. തുണി കുറേ അലക്കി ഇരിപ്പുണ്ടായിരുന്നു, വിരിച്ചിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് വിരിച്ചിടണം. അങ്ങനെ ഇതാ ഞങ്ങൾ മുകളിലേക്ക് തുണി വിരിക്കാൻ വേണ്ടി കയറി പോവാണ് കേട്ടോ. അങ്ങനെ ഇതേ ഇവിടെയാണ് ഈ ഫ്ലാറ്റിൽ എട്ടോളം ഫാമിലി താമസിക്കുന്നുണ്ട്. അവരെല്ലാവരും തന്നെ ഇവിടെയാണ് കേട്ടോ തുണി വിരിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയുള്ള അയയാണ് ഇവിടെ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതേ ഞാൻ തുണിയെല്ലാം വിരിച്ചിട്ടു. അത് കഴിഞ്ഞപ്പോൾ ഇതേ ചുമ്മാ കുറച്ച് നേരം ഇരിക്കുക. ഇപ്പോഴാണ് കേട്ടോ ഒന്ന് ഇരിക്കുന്നത് ഇച്ചിരി നേരം. അപ്പം അത്യാവശ്യം തെളിഞ്ഞൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഇച്ചിരി നേരം മഴ മാറി നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് നേരം അവിടെ ഒന്നിരുന്നു. അപ്പം ടൗണിലെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതേ കുമ്മട്ടിയിൽ ബസ് പോകുന്നു. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇതേ കുമ്മട്ടിയിലെ ബസ് പോകുന്നെന്ന് പറഞ്ഞു. നമുക്ക് വേണ്ടപ്പെട്ട അടുത്തൊരു ഫ്രണ്ടിൻ്റെയാണ് കേട്ടോ, സജി എന്നാണ് പേര്. സജി ചേട്ടൻ്റെയൊക്കെ ബസ്സാണ് കേട്ടോ കുമ്മട്ടിയിൽ. അപ്പോൾ അതൊക്കെ പോകുന്നത് കണ്ടു. പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്തു കേട്ടോ. അവന്മാരും വന്നു, കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു.
പിന്നെ കുറേ നേരം പ്രാവിന് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തു. വലിയധികം പ്രാവുകളൊന്നും വന്നില്ല, മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വന്നു കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്ത സമയത്ത് വന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രാവൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് അവന്മാരുമായിട്ട് കുറേ നേരം കളിക്കുകയും അവന്മാരും കുറേ നേരം കളിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് അപ്പൂസ് മഴ പെട്ടെന്ന് വന്നു. ഞാൻ അലക്കിയിട്ടിരുന്ന തുണിയൊക്കെ എടുത്ത് അവൻ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവനിട്ടൊന്ന് തോണ്ടിയപ്പോൾ തിരിച്ച് അവൻ എന്നെ ഒന്ന് മാന്തിയതാണ് ആ കണ്ടത്. അങ്ങനെ ഇതേ ഒരുപാട് പ്രാവുകളൊക്കെ വന്നു. അപ്പോൾ ഇതേ അപ്പൂസ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ പെട്ടെന്ന് തന്നെ തെളിഞ്ഞ അന്തരീക്ഷമൊക്കെ മാറി കേട്ടോ. നല്ല മൂടി കെട്ടി ഇതേ നല്ല അടിപൊളി മഴ പെയ്തു കേട്ടോ. ശക്തിയായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. നല്ല കാറ്റും മഴയുമായി. മഴയാണെങ്കിലും പ്രാവുകളുടെ നരി തിന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല മഴയായപ്പോൾ അപ്പൂസിനെ വെച്ചേക്കും കുളിക്കണമെന്നൊരാഗ്രഹം. അങ്ങനെ അവരിതേ മഴയത്തിറങ്ങി തിമിർക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൂസാണെങ്കിൽ കുടയൊക്കെ ചൂടിയാണ് കളിക്കുന്നത്. പിന്നെ അവർ രണ്ടുപേരും കൂടെ അങ്ങ് തകർത്താടുകയാണ് കേട്ടോ മഴയത്ത്. ഞങ്ങളെയും വിളിച്ചതാണ്, ഞാനങ്ങനെ പോയില്ല. ഞാൻ പറഞ്ഞു ഓ എനിക്കിപ്പം നനയാൻ വയ്യ, എന്തോ ഒരു തണുപ്പൊക്കെ, രാവിലെ കുളിയെല്ലാം കഴിഞ്ഞതാണെങ്കിലും പിന്നെ ഇറങ്ങാൻ തോന്നിയില്ല. അങ്ങനെ ഇതേ അവർ രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് മഴയെല്ലാം നനഞ്ഞു കഴിഞ്ഞ് പിന്നെ കുളിച്ചേക്കാന്ന് ഓർത്തു. അപ്പോൾ അവിടെ തന്നെ മുകളിൽ തന്നെ പൈപ്പും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് അവരവിടെ തന്നെ അവിടെ നിന്ന് തന്നെ സോപ്പൊക്കെ തേച്ച് കുളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരുടെയും കുളിയാണ് നിങ്ങളിവിടെ കാണുന്നത്. അങ്ങനെ ഇതേ അങ്ങനെ നമ്മുടെ ചെറുക്കൻ കൂട്ടരുടെ ബോഡി ഷോ ഒക്കെ കഴിഞ്ഞ് അവർ കുളിയെല്ലാം കഴിഞ്ഞ് വരികയാണ്. കുളിച്ച് തോർത്തി അപ്പൂസ് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ അച്ഛയും കുളിയെല്ലാം കഴിഞ്ഞു. ഇനിയും പണികൾ കിടക്കുകയാണ് മക്കളെ, മറ്റൊന്നുമല്ല. താഴെ ഞങ്ങൾ ഇന്ന് ക്ലീനിങ് എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചെരുപ്പ് വയ്ക്കുന്ന സ്റ്റാൻഡ് രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ടും ഇങ്ങെടുത്തോണ്ട് പോന്നായിരുന്നു. വേണ്ടാത്ത ചെരുപ്പുകൾ, പഴയ ചെരുപ്പുകളൊക്കെ മാറ്റിയിട്ട് ഉള്ള ചെരുപ്പൊക്കെ നല്ല വൃത്തിക്കൊന്ന് തൂത്ത് തുടച്ച് അടുക്കി വെക്കാനുള്ള പ്ലാനിങ്ങാണ് കേട്ടോ. അങ്ങനെ ആ പ്ലാനിങ്ങിലാണ് ഞങ്ങളിതിവിടെ എത്തിച്ചത്. ഇപ്പോൾ ഇതേ ഞങ്ങൾ അടുക്കിയൊക്കെ എടുക്കുകയാണ്. അടുക്കിയൊക്കെ എടുത്തപ്പോൾ കളയാൻ ചെരുപ്പുകളൊന്നും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പൂസിന് അത് വേണം ഇത് വേണം ഇങ്ങനെയൊക്കെ പറയുകയാണ്. അങ്ങനെ ഇതേ ഞങ്ങൾ ചെരുപ്പെല്ലാം അടുക്കി സ്റ്റാൻഡൊക്കെ ഇതേ ക്ലീൻ ചെയ്ത് താഴെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഇതേ വീണ്ടും സ്റ്റാൻഡൊക്കെ പഴയതുപോലെ തന്നെ വൃത്തിയാക്കി വെച്ച് ചെരുപ്പൊക്കെ അടുക്കുകയാണ് കേട്ടോ. ഞാനും അച്ഛയും കൂടെ കൂടി, ആരോണും ഉണ്ട്. അങ്ങനെ ഞങ്ങളിതേ ഞങ്ങളുടെ ചെരുപ്പെല്ലാം നല്ല സെറ്റാക്കി അടുക്കി വൃത്തിയാക്കി കേട്ടോ. അങ്ങനെ വീണ്ടും ആ ക്ലീനിങ്ങും പരിപാടി എല്ലാം കഴിഞ്ഞ് ആരോണൊക്കെ നിന്ന് തകർത്ത് വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ ഇതേ ഞങ്ങൾ ചെരുപ്പെല്ലാം ക്ലീനാക്കി അടുക്കി വെച്ചു. അങ്ങനെ ഈ സെക്ഷനിലെ പണിയും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നടുവൊക്കെ ഒന്ന് നോർത്ത് കുറച്ച് നേരം ഒന്ന് ആസ്വദിച്ച് നിന്നു. അങ്ങനെ അതിന് ശേഷം ഇതാ ഞങ്ങൾ അകത്തേക്ക് പോവാണ് കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾക്കുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറുണ്ണണം. ചോറുണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും താമസിച്ചാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ചോറുണ്ണാനും താമസം വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് അവിടെ ഒന്ന് ഇരുന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചോറുണ്ണാനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഇതേ ഞങ്ങൾ ചോറൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും ചോറുണ്ണുന്നുണ്ട്. രാവിലത്തെ പുട്ടും ബീഫും എല്ലാവർക്കും അങ്ങ് നന്നായിട്ട് പിടിച്ചു പോയി കേട്ടോ. അതുകൊണ്ട് ചോറിനോടൊന്നും വലിയ താല്പര്യം തോന്നുന്നില്ല, ഒത്തിരിയൊന്നും വേണമെന്നില്ല. എങ്കിലും ഞങ്ങൾ ചോറുണ്ണണമല്ലോ ഉച്ചയ്ക്ക്. അതുകൊണ്ട് ഞങ്ങളിതാ ചോറൊക്കെ ഉണ്ടു. അത്യാവശ്യം കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ്, പപ്പടം, പരിപ്പ്, അച്ചാർ എല്ലാം കൂടി ചോറുണ്ടു. ഊണെല്ലാം കഴിഞ്ഞപ്പോൾ ഇതേ ഞങ്ങൾക്കൊന്ന് പേട്ടയ്ക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം മഴയൊക്കെ ചെറുതായിട്ട് തോർന്നു. അപ്പോൾ ഞങ്ങളൊന്ന് പേട്ടയ്ക്ക് വന്ന് വിചാരിച്ചാ കേട്ടോ. അങ്ങനെ ഇതാ ചെറിയൊരു പർച്ചേസ്, അതിനുവേണ്ടി ഞങ്ങളിതാ പേട്ടയ്ക്ക് പോകാൻ പോവുകയാണ്. കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനാണ് കേട്ടോ, വേറൊന്നുമല്ല. നാളെ തൊട്ട് പിള്ളേർക്കൊക്കെ സ്കൂൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമല്ലോ. ഒരു വീക്കെൻഡ് കഴിഞ്ഞു, ഇനി നാളെ തൊട്ട് വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ പൊതിയൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അങ്ങനെ ഇത് ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങി ഇറങ്ങി ഇതാ പേട്ടയ്ക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുകയാണ്. അങ്ങനെ ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന ആ കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യ സാധനങ്ങൾ ഒത്തിരി ഒന്നും വാങ്ങിക്കുന്നില്ല ഞാൻ. അങ്ങനെ ഇതാ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ തിരിച്ച് വരികയാണ് കേട്ടോ. നേരെ വീട്ടിലേക്കല്ല, ഞങ്ങളിവിടെ തിടനാട് തന്നെ ഒരു ചെറിയൊരു ബജിക്കട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ, പക്ഷേ ഒരു രക്ഷയില്ല, ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര തിരക്കുമാണ്. ഈ തിടനാടുള്ളവരെന്നല്ല, എവിടെയുള്ള മനുഷ്യരാണെങ്കിലും ഇപ്പോൾ ഇവിടെ വണ്ടി നിർത്താതെ പോകുന്നില്ല. അപ്പം ഞങ്ങളും ഇപ്പോൾ ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമർ ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇച്ചിരി കടുങ്കാപ്പിയൊക്കെ കുടിച്ച് നല്ല ചൂടുള്ള കടിയൊക്കെ കഴിക്കാമെന്ന് കരുതി വന്നതാണ്. പക്ഷേ നടന്നില്ല മക്കളെ, വേറൊന്നുമല്ല, എല്ലാം തന്നെ തീർന്നായിരുന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു കടിയും ബാക്കിയില്ല. ആകെയുള്ളത് എന്താ മുളക് ബജി മാത്രമാണ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് മുളക് ബജി മേടിച്ചിങ്ങ് പോന്നു. അങ്ങനെ ഇതേ ഞങ്ങൾ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ആരോണിൻ്റെ വക നല്ല അടിപൊളി ഗാനമേള നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുള്ളി ഇങ്ങനെ ഗാനമേള നടത്തുന്ന കണ്ടപ്പോഴത്തേക്കും ഞാനും അപ്പൂസും കൂടെ ഒരു ഡാൻസൊക്കെ കളിച്ച് രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ടു കേട്ടോ. നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ വൈകുന്നേരത്തെ കടുങ്കാപ്പി കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ല ചൂട് കടിയൊക്കെ ആയിട്ടാണല്ലോ വന്നത്. അങ്ങനെ നല്ല ചൂട് കടുങ്കാപ്പിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതേ ഞങ്ങളെല്ലാവരും കൂടെ വീണ്ടും ഇരുന്ന് കടുങ്കാപ്പിയും കടിയൊക്കെ കഴിച്ചു. അപ്പോഴും പാട്ടിനൊന്നും ഒരു കുറവുമില്ല, പാട്ടൊക്കെ പാടുന്നുണ്ട്. നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നല്ലൊരു ലൈഫിൽ അടിപൊളി ഒരു ദിവസമായിരുന്നു. നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. രാവിലെ തൊട്ട് ഈ സമയം വരെ നമ്മൾ എല്ലാം നല്ല അടിപൊളി ഒരു ഫീൽ, കുട്ടി അവന്മാർക്കാണെങ്കിലും നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതാ നല്ല ചൂട് കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ ആരോൺ പാടുകയാണ്, അവൻ പാട്ട് നിർത്തുന്നേ ഇല്ല. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവൻ പാടുന്നത്. അപ്പം ഞങ്ങളിതേ കാപ്പിടിയൊക്കെ കഴിഞ്ഞ് വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ സൺഡേ ഞങ്ങൾക്ക് വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ.